കുറച്ച് പത്രക്കാരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. നെട്ടം തിരിയുകയാണ് അവർ. എന്തെങ്കിലും ഒരു നല്ല, അതായത് നമുക്ക് മോശപ്പെട്ട ഏതെങ്കിലും ഒരു വാർത്ത കിട്ടാൻ വേണ്ടി, ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ഇടച്ചിൽ അല്ലെങ്കിൽ ഒരു പുറകോട്ട് പോക്ക് കണ്ടുപിടിക്കുവാൻ വേണ്ടി നവകേരള സദസ്സ് വന്നപ്പം ഒരു ഒഴിഞ്ഞ കസേരയ്ക്ക് വേണ്ടി ഓടി നടന്നു പല പത്രക്കാരും. കാണാൻ പറ്റിയില്ല ഒരു ഫോട്ടോ എടുക്കാൻ. എന്നിട്ട് രാവിലെ കൊടുക്കാമല്ലോ ഫ്രണ്ടിൽ, ഇതാ ഒഴിഞ്ഞു കിടക്കുന്ന കസേര, അതിന് പോലും കിട്ടിയില്ല.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തുന്ന Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങളെന്നും ബുദ്ധിമുട്ടുകളെന്നും കൃത്യമായും രസകരമായും വിശദീകരിക്കുകയാണ് കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ MUKESH. നമുക്ക് മുകേഷിന്റെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം.
ഈ ഇലക്ഷന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഒരു പോരാട്ടമാണ്, ഒരു വലിയ സമരമാണ്, നാടിനു വേണ്ടിയുള്ള, നാട് നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു സമരം. ഇന്ന് രാവിലെ തൊട്ടടുത്തുനിന്നാണ് തുടങ്ങിയത്, രാമൻകുളങ്ങരയിൽ നിന്നാണ് തുടങ്ങിയത്. 15 സ്വീകരണങ്ങൾ, ഇതിപ്പോൾ 15-ാമത്തെ 16-ാമത്തേതാണ്. ഏറ്റവും കൂടുതൽ ആവേശം അല്ലെങ്കിൽ ആത്മവിശ്വാസം എനിക്ക് നൽകിയത് കുറച്ച് പത്രക്കാരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ചവറ ആള് കുറവായിരിക്കില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകരുത്, വരണം. 2 ദിവസം ഇതിനു മുമ്പ് ഞാൻ വന്നു, പോകരുതേ. അല്ല, വെയിലായതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു പോകരുത്, അന്നുകൊണ്ട് വെയിൽ, ഇന്നുകൊണ്ട് വെയിൽ. ഇത്ര ആവേശകരമായ സ്വീകരണം ചവറയിൽ തന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പഴയ ചവറയല്ല പുതിയ ചവറ, ഇത് അടികൊണ്ട ചവറയാണ്. 10 കൊല്ലമായിട്ട് അടികൊണ്ട ചവറയാണ്. അവർ ഉയർത്തെഴുന്നേറ്റ് പ്രതികാരത്തോടുകൂടി നിൽക്കുകയാണ്. ഞങ്ങൾ പകരം വീട്ടും. വേറൊന്നും ഞാൻ പറയുന്നില്ല. മൂന്നാല് സ്വീകരണം കഴിഞ്ഞപ്പോൾ ആരെയും കാണാനില്ല. കാര്യം അവരെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ച് ചവറക്കാർ. അത്ര ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് ഓരോ സ്ഥലത്തും നമ്മൾക്ക് ഏറ്റുവാങ്ങുന്നത്. എല്ലാവരെയും മുഖതാവിൽ കണ്ട് വോട്ട് ചോദിക്കണം, അതിനുവേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, ശക്തമായ ഒരു ഇടത് നിര കേന്ദ്രത്തിലില്ലെങ്കിൽ കയ്യിൽ നിന്നും Kerala ഊർന്നു പോകും. Kerala ത്തിന്റെ സംസ്കാരം പോകും, മതേതരത്വം പോകും, ജനാധിപത്യം പോകും, ഈ വികസന കുതിപ്പും പോകും, എല്ലാം പോകും. ഒരുപക്ഷെ ഇനി ഒരു എലക്ഷൻ ഉണ്ടാകുമോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. അത്രമാത്രം അപകടകരമായ ഒരു സ്ഥിതിയാണ് ഇന്ത്യ മഹാരാജ്യത്ത്. നമ്മൾ കുറെ കാലം മുമ്പൊക്കെ കുറച്ച് പ്രതീക്ഷയോടൊക്കെ മതേതരത്വ പിടിച്ചു നിർത്തുന്ന പാർട്ടിയാണ് UDF എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്രയും അധപ്പതിച്ച ഒരു പാർട്ടി കാണത്തില്ല. രാത്രി ഉറങ്ങുന്നത് UDF ആയിട്ട്, രാവിലെ എണീക്കുന്ന BJP ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അധപ്പതനമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. അവിടെയെല്ലാമാണ് ഈ ആവേശത്തിന്റെ യഥാർത്ഥ കാരണം. എവിടെ ചെന്നാലും മതന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അവർ നമ്മുടെ കയ്യിൽ പിടിച്ച് പറയുന്നു, Kerala ത്തെ രക്ഷിക്കണം, Kerala ത്തിന്റെ കൂടെ നിൽക്കണം, വിട്ടുകളയരുത്. ആ തരത്തിലുള്ള ഒരു ആവേശമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ ചവറയിൽ വന്നപ്പോൾ പറഞ്ഞു, Kerala ത്തിൽ ഇടത് തരംഗമാണ്. വെറുതെ പറയില്ല, ഇന്റലിജൻസ് റിപ്പോർട്ടാണ്, ഇടത് തരംഗമാണ്. നെട്ടം തിരിയുകയാണ് അവർ. എന്തെങ്കിലും ഒരു നല്ല, അതായത് നമുക്ക് മോശപ്പെട്ട ഏതെങ്കിലും ഒരു വാർത്ത കിട്ടാൻ വേണ്ടി, ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ഇടച്ചിൽ അല്ലെങ്കിൽ ഒരു പുറകോട്ട് പോക്ക് കണ്ടുപിടിക്കുവാൻ വേണ്ടി നവകേരള സദസ്സ് വന്നപ്പം ഒരു ഒഴിഞ്ഞ കസേരയ്ക്ക് വേണ്ടി ഓടി നടന്നു പല പത്രക്കാരും. കാണാൻ പറ്റിയില്ല, ഒരു ഫോട്ടോ എടുക്കാൻ. എന്നിട്ട് രാവിലെ കൊടുക്കാമല്ലോ ഫ്രണ്ടിൽ, ഇതാ ഒഴിഞ്ഞു കിടക്കുന്ന കസേര, അതിന് പോലും കിട്ടിയില്ല. അവിടെ തുടങ്ങിയ മുന്നേറ്റമാണ് ഇപ്പോൾ Kerala ത്തിൽ ആഞ്ഞടിക്കുന്നത്, പ്രത്യേകിച്ചും കൊല്ലത്ത് ആഞ്ഞടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഇവിടെ പാർലമെന്റിൽ മത്സരിക്കുന്ന എം MUKESH എന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.